ഭഗവാൻ ശിവനും മഹാവിഷ്ണുവിന്റെ മോഹിനി രൂപത്തിനും ജനിച്ച പുത്രനാണ് അയ്യപ്പൻ. അതുകൊണ്ടാണ് അയ്യപ്പനെ ഹരിഹരപുത്രൻ എന്ന് വിളിക്കുന്നത്. ലോകത്തിൽ ദുഷ്ടശക്തികൾ ശക്തരായപ്പോൾ അവരെ നശിപ്പിച്ച് ധർമ്മം പുനർസ്ഥാപിക്കാനാണ് അയ്യപ്പൻ അവതരിച്ചത്. അയ്യപ്പൻ ജനിച്ച ഉടൻ തന്നെ ശിവഭഗവാൻ ആ കുഞ്ഞിനെ പമ്പാ നദിയുടെ തീരത്ത് ഉപേക്ഷിച്ചു. അക്കാലത്ത് കുട്ടികളില്ലാതെ ദുഃഖിച്ചിരുന്ന പന്തള രാജാവായ രാജശേഖരൻ ഈ കുട്ടിയെ കണ്ടെത്തുകയും കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോയി സ്വന്തം മകനായി വളർത്തുകയും ചെയ്തു. കഴുത്തിൽ മനോഹരമായ ഒരു മണിമാല ഉണ്ടായിരുന്നതുകൊണ്ട് രാജാവ് കുഞ്ഞിന് മണികണ്ഠൻ എന്ന പേര് നൽകി. മണികണ്ഠൻ വളർന്നു വലുതായപ്പോൾ ദേവന്മാരെയും ലോകത്തെയും ഉപദ്രവിച്ചുകൊണ്ടിരുന്ന അസുരശക്തിയായിരുന്ന മഹർഷി എന്നായിരുന്നു അവളുടെ പേര്. ശിവന്റെയും വിഷ്ണുവിന്റെയും ശക്തി ചേർന്ന ഒരാൾക്ക് മാത്രമേ വധിക്കാൻ കഴിയൂ എന്ന വരം അവൾക്ക് ലഭിച്ചിരുന്നു. അതായത് ഹരിഹരപുത്രന് മാത്രമേ അവളെ വധിക്കാൻ കഴിയുകയുള്ളൂ. മണികണ്ഠൻ വളർന്നു വലുതായപ്പോൾ രാജാവിന്റെ എല്ലാ പ്രജകൾക്കും പ്രിയങ്കരനായി മാറി. ധൈര്യവും ജ്ഞാനവും ലഭിച്ച ഈ രാജകുമാരനെ അടുത്ത രാജാവായി വാഴിക്കാൻ രാജാവ് തീരുമാനിച്ചു. എന്നാൽ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ രാജാവിനും രാജ്ഞിക്കും സ്വന്തമായി ഒരു മകൻ പിറന്നു. രാജ്ഞിക്കും അവളുടെ ദുർബുദ്ധിയായ സഹോദരൻ മന്ത്രിക്കും സിംഹാസനം രാജ്ഞിയുടെ മകന് ലഭിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. മണികണ്ഠൻ രാജാവായാൽ അത് നടക്കില്ലെന്ന് അവർ ഭയപ്പെട്ടു. അങ്ങനെ മന്ത്രി ഒരു കുതന്ത്രം ആസൂത്രണം ചെയ്തു. രാജ്ഞിക്ക് കഠിനമായ രോഗമാണെന്ന് മന്ത്രി കള്ളം പറഞ്ഞു പരത്തി. വൈദ്യൻ രാജസദസ്സിൽ വന്ന് പ്രഖ്യാപിച്ചു, മഹാരാജാവേ, രാജ്ഞിയുടെ രോഗം മാറണമെങ്കിൽ പുലിപ്പാൽ മാത്രമേ മരുന്നായി ഉള്ളൂ. എത്രയും പെട്ടെന്ന് അത് കൊണ്ടുവരണം. പുലിപ്പാലോ? അത് കേട്ട് കൊട്ടാരം മുഴുവൻ അമ്പരന്നു. വന്യമൃഗങ്ങൾ നിറഞ്ഞ വനത്തിൽ കയറി പുലിപ്പാൽ കൊണ്ടുവരിക എന്നത് ജീവൻ പണയം വെച്ചുള്ള ദൗത്യമാണ്. ഈ ദൗത്യത്തിനിടയിൽ മണികണ്ഠൻ വനത്തിൽ വെച്ച് അപകടത്തിൽ മരിക്കുമെന്നും അതുകൊണ്ട് തന്റെ മകന് രാജാവാകാൻ വഴി തുറക്കുമെന്നും രാജ്ഞിയും മന്ത്രിയും കണക്കുകൂട്ടി. എന്നാൽ മണികണ്ഠൻ വെറുമൊരു രാജകുമാരനായിരുന്നില്ല. തന്റെ അവതാര ലക്ഷ്യം പൂർത്തിയാക്കാനുള്ള സമയമായെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. ഉടൻ തന്നെ മണികണ്ഠൻ ഞാൻ പോയി പുലിപ്പാൽ കൊണ്ടുവരാമെന്ന് പറഞ്ഞ് വനത്തിലേക്ക് യാത്രയായി. വനത്തിൽ വെച്ച് ലോകത്തെ ആകെ ദുരിതത്തിലാഴ്ത്തിയിരുന്ന മഹർഷി എന്ന അസുരശക്തിയുമായി മണികണ്ഠൻ ഏറ്റുമുട്ടി. ശിവന്റെയും വിഷ്ണുവിന്റെയും ശക്തി ഒത്തുചേർന്ന ഒരാൾക്ക് മാത്രമേ തന്നെ വധിക്കാനാവൂവെന്ന വരബലം ഉണ്ടായിരുന്ന മഹർഷിക്ക് മണികണ്ഠന്റെ രൂപത്തിൽ വന്ന നരജന്മമായ തന്റെ അന്തകനെ തിരിച്ചറിയാനായില്ല.
ഉഗ്രമായ യുദ്ധത്തിനൊടുവിൽ മണികണ്ഠൻ മഹർഷിയെ നിഗ്രഹിച്ചു. അങ്ങനെ മണികണ്ഠൻ അവതാര ലക്ഷ്യം പൂർത്തിയായി. മണികണ്ഠനാൽ വധിക്കപ്പെട്ട മഹർഷി ശാപമുക്തിയായി മാളികപ്പുറത്തമ്മ എന്ന സ്ത്രീയായിട്ട് മാറി. അവർ മണികണ്ഠനെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചു. എന്നാൽ മണികണ്ഠൻ ഞാൻ നിത്യബ്രഹ്മചാരിയാണെന്നും ശബരിമലയിൽ കയറാൻ പുതിയ അയ്യപ്പന്മാർ വരാതിരിക്കുന്ന ഒരു കാലത്ത് വിവാഹം കഴിക്കാമെന്നും മാളികപ്പുറത്തമ്മയ്ക്ക് വാക്കു നൽകി. തന്റെ ദൗത്യം പൂർത്തിയാക്കിയ ശേഷം മണികണ്ഠൻ തനിക്കായി ക്ഷേത്രം പണിയണമെന്ന് പന്തളം രാജാവിനോട് ആവശ്യപ്പെട്ടു. ലോകത്തിനെന്നും ആശ്രയമായി നൈഷ്ഠിക ബ്രഹ്മചാരിയായ മണികണ്ഠൻ ശബരിമല എന്ന മലയിൽ സ്ത്രീധർമ്മശാസ്താവായി ഇരിപ്പുറപ്പിച്ചു. ധർമ്മശാസ്താവിന്റെ ഐതിഹ്യങ്ങളും പുരാണങ്ങളുമെല്ലാം ഒരു പുഴ പോലെ കിടക്കുകയാണ്. ഉൾക്കൊള്ളിക്കുന്നത്ര ഉൾക്കൊള്ളിച്ച് പറഞ്ഞിട്ടുണ്ട്, കുറേയൊക്കെ വിട്ടുപോയിട്ടുമുണ്ട്. എല്ലാവരും ക്ഷമിക്കുക. ശബരിമലയിലെ ആഘോഷങ്ങളുടെയും ആചാരങ്ങളുടെയും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെയും എല്ലാവർക്കും ശുഭദിനം നേരുന്നു. ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റിലൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you.